നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൈഗ്രെയിനെ പറ്റിയാണ്. മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഭയങ്കര തലവേദനയോടുകൂടി വൊമിറ്റിംഗ് ചെയ്ത് അതുപോലെ തന്നെ വളരെ സഹിക്കാൻ പറ്റാത്ത തലവേദന, ഇതാണല്ലോ മൈഗ്രെയിൻ്റെ ഒരു സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ മൈഗ്രെയിൻ ഉള്ള പേഷ്യൻസ് നമ്മളുടെ യോഗാശ്രമിൽ വരുമ്പോൾ അവർ പലപ്പോഴും തിരിച്ചറിയാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ മൈഗ്രെയിൻ്റെ മൂലകാരണം എന്താണെന്നുള്ളതാണ്. പലപ്പോഴും നമ്മളതിൻ്റെ കേസ് ഹിസ്റ്ററിയിലേക്ക് ഡിഗ് ചെയ്ത് പോകുമ്പോൾ അവർക്ക് മൈഗ്രെയിൻ ഉണ്ടാവുന്ന സമയം നമ്മൾ ചോദിക്കുമ്പോൾ മിക്കപ്പോഴും അതൊരു വയറ് സംബന്ധമായിട്ടുള്ളൊരു മൈഗ്രെയിൻ ആണെന്ന് തിരിച്ചറിയാറുണ്ട്. അതായത് അവർക്ക് ആഹാരം കഴിച്ച് അത് ആസിഡിറ്റിയോ അല്ലെങ്കിൽ ഗ്യാസോ ബ്ലോട്ടിങ്ങോ വരുമ്പോഴുള്ള ഒരു മൈഗ്രെയിൻ ആണെങ്കിൽ അത് ഗട്ട് റിലേറ്റഡ് മൈഗ്രെയിൻ ആണ്. മിക്കപ്പോഴും ആ പേഷ്യൻസിലൊക്കെ തന്നെ എച്ച് പൈലോറി ബാക്ടീരിയ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ടും വരാറുണ്ട്. അപ്പോൾ നമ്മൾ മൂലകാരണമായ ആ ഒരു ഗട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ മൈഗ്രെയിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു തലവേദന പമ്പ് കിടക്കും. രണ്ടാമത് ഒരു കേസ് എന്ന് പറയുന്നത് ചെറിയ കുട്ടികളിൽ, അതായത് ടീനേജിൽ അല്ലെങ്കിൽ പ്രായമായ ഒരു കേസ്, ഒരു ഫീമെയിൽ പേഷ്യൻ്റ്, ആൾക്കൊരു 30 വയസ്സാണ്. ആൾ വന്ന് പറഞ്ഞപ്പോഴും ഞാൻ ചോദിച്ചു മൈഗ്രെയിൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊരു 8th standard ആ ഒരു 9th സ്റ്റാൻഡേർഡിൽ ആ ഒരു സമയ കാലഘട്ടങ്ങളിലാണ് എനിക്ക് തുടങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു വരുമ്പോൾ കേസ് ഹിസ്റ്ററിയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഈ പറഞ്ഞ വ്യക്തിക്ക് ഇതൊരു ഹോർമോണൽ റിലേറ്റഡ് മൈഗ്രെയിനാണ്. അതായത് അവരുടെ മാസമുറ അതല്ലെങ്കിൽ പീരീഡ്സ് തുടങ്ങിയ സമയം എന്ന് പറയുന്നത് ഇവരുടെ ഹൈസ്കൂളിലാണ്. അപ്പോൾ ആ സമയം തൊട്ടുള്ള ഒരു തലവേദനയാണെങ്കിൽ അതൊരു pure case of hormonal related മൈഗ്രെയിനാണ്. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലുള്ള മൈഗ്രെയിൻ കേസുകളാണ് കൂടുതലും ഇവിടെ കൈകാര്യം ചെയ്യാറ്. അതിൻ്റെ മൂലകാരണമായ വയറിനെയോ അല്ലെങ്കിൽ ഹോർമോണിനെയോ ബാലൻസ് ചെയ്യുന്നത് മൂലം നമുക്ക് മൈഗ്രെയിനെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ കാലങ്ങളോളം പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. പക്ഷേ മൂലകാരണത്തിനെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ അതിന് പറ്റിയ ഒരു ഡയറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ ആസിഡിറ്റിയും അതുപോലെ തന്നെ ഈ എച്ച് പൈലോറി ബാക്ടീരിയയും നശിപ്പിക്കാനുള്ള വഴി നമ്മൾ നോക്കുക. അതിനേറ്റവും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ഡയറ്റ്, ഒരു ടിപ്പെന്ന് പറയുന്നത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം എന്ന് പറയുന്ന ഒരു സാധനത്തിൽ നമുക്ക് എച്ച് പൈലോറി ബാക്ടീരിയ നശിപ്പിക്കാനുള്ള പല സാധനങ്ങളും അതിലുണ്ട്. അപ്പോൾ ഇരട്ടി മധുരം നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും അതുപോലെ തന്നെ നമ്മളുടെ ആസിഡിറ്റി ട്രിഗർ ചെയ്യാത്ത സംഭവങ്ങൾ നമ്മൾ ഡയറ്റ് പ്ലാനായിട്ട് നമ്മൾ കൊടുക്കുന്നതുമാണ് ഏറ്റവും, അതായത് കൂടുതലും പുരുഷന്മാരിലുള്ള MIGRAINE നമ്മൾ മാറ്റിയെടുക്കുന്നത് ഈ ഡയറ്റ് സെറ്റ് ചെയ്ത് കൊടുത്താണ്. അതേസമയം സ്ത്രീകളിലാവട്ടെ നമ്മൾ ഈ ഹോർമോൺസിനെയാണ്, അതായത് യോഗയിലൂടെയും ഡയറ്റിലൂടെയും അതുപോലെ തന്നെ സ്ട്രെസ് റിലീസ് ആയിട്ടുള്ള പല കാര്യങ്ങൾ, അതായത് പ്രാണായാമ, ബ്രീത്തിങ് എക്സസൈസിലൂടെയൊക്കെ നമ്മൾ അവിടെയും ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയും നമ്മൾ ഈ ഹോർമോൺസിനെ നന്നാക്കിയെടുത്ത് അവിടെ നമ്മൾ സീഡ് സൈക്ലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യും. സീഡ് സൈക്ലിംഗ് ഹോർമോണൽ ഇംബാലൻസ് വരുന്നതിന് ശരിക്കും 4 സീഡ് ഉപയോഗിച്ച്, അതായത് ഫ്ലാക്സ് സീഡ്, അതുപോലെ തന്നെ പംകിൻ സീഡ്, പിന്നെ സെസമി സീഡ്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്, അങ്ങനെ 4 വിത്തുകൾ ഉപയോഗിച്ച് അവരുടെ ഹോർമോൺസിനെ, അത് ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. സീഡ് സൈക്ലിംഗ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മാസമുറയിൽ എങ്ങനെയാണ് അത് ഉൾപ്പെടുത്തേണ്ടത്, അതായത് നിങ്ങളുടെ സൈക്കിളിൽ എങ്ങനെയാണ് അത് കഴിക്കേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സീഡ് സൈക്ലിംഗ് എന്ന് പറയുന്ന ഒരു ചാർട്ട് കിട്ടും. അത് നോക്കി നിങ്ങൾ നിങ്ങളുടെ സൈക്കിള്, അതായത് പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ് ഉള്ള സമയത്ത് നിങ്ങൾ ഏത് സീഡാണ് കഴിക്കേണ്ടത്, ബ്ലീഡിങ് അല്ലാത്തതെന്നുള്ളത് വ്യക്തമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ടാവും. അത് നോക്കി നിങ്ങൾ ആ സീഡ് സൈക്ലിംഗ് ഈ 4 വിത്തുകൾ വെച്ച് അല്ലെങ്കിൽ സീഡ് വെച്ച് നിങ്ങളെങ്ങനെ നിങ്ങളുടെ സൈക്കിളിനെ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. പക്ഷേ ഒരു കാര്യം മാത്രം ചെയ്തതുകൊണ്ട് കാര്യമില്ല. എക്സസൈസ് എന്ന് പറയുന്നതും ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട, എസ്പെഷ്യലി യോഗ ഇതിനകത്ത് വളരെ ബെനിഫിഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ MIGRAINE എന്ന് പറയുമ്പോൾ ഇതൊരിക്കലും തീരാത്ത ഒരു മാറാവ്യാധിയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഈസിയായിട്ട് നിങ്ങളുടെ വയറിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സൈക്കിൾ, അതായത് ഹോർമോൺസിനെയോ നിങ്ങൾ റെഡിയാക്കി കഴിഞ്ഞാൽ MIGRAINE നെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കാം.